അള്ളാഹുവിന്റെ റസൂല് മലയാളത്തിൽ എവിടെയെങ്കിലും ഖുതുബ നിർവഹിച്ചിട്ടുണ്ടോ? റസൂലിന്റെ മാതൃകയുണ്ടോ? ഇത് നിങ്ങൾ പറയും. ഏതെങ്കിലും ഒരു പള്ളിയിൽ റസൂലുള്ളാഹി തങ്ങളുടെ മാതൃകയുണ്ടോ? അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് മലയാളത്തിൽ വേണ്ട അറബേതര ഭാഷയിൽ ഖുതുബ നിർവഹിച്ചിട്ടുണ്ടോ? അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികൾ നിർവഹിച്ചിട്ടുണ്ടോ? താബികൾ നിർവഹിച്ചിട്ടുണ്ടോ? തബഉ താബികൾ നിർവഹിച്ചിട്ടുണ്ടോ?
കണ്ടോ? അപ്പൊ അതാണ് മറുപടി. എന്താണ് ജുമുഅ ഖുത്ബയുടെ ഭാഷയുമായി ബന്ധപ്പെട്ട് വന്ന ചോദ്യത്തിന് അദ്ദേഹം കണ്ടെത്തിയ മറുപടി എന്താ? അള്ളാഹു റസൂൽ അറബിയല്ലാത്ത ഭാഷ നടത്തിയിട്ടുണ്ടോ? സ്വഹാബികൾ നടത്തിയിട്ടുണ്ടോ? അതേപോലെ താബിഈങ്ങൾ നടത്തിയിട്ടുണ്ടോ? ഇല്ലെന്ന് ഉറപ്പാണ്. എന്താ കാരണം? അവരൊക്കെ വഅദ് പറഞ്ഞത് അറബിയിലാണ്. അവർ വഅദ് പറഞ്ഞത് അറബിയിലാണ്, വർത്തമാനം പറഞ്ഞത് അറബിയിലാണ്, കച്ചവടം ചെയ്തത് അറബിയിലാണ്. എല്ലാം അറബിയല്ലാത്ത ഭാഷയിൽ നിർവഹിക്കുകയും മിമ്പറിൽ കയറുമ്പോൾ മാത്രം അറബി പറയുകയും ചെയ്യുകയാണെങ്കിൽ ആ ന്യായം ന്യായമായിരുന്നു. അതേസമയം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അറബി ഭാഷ ഉപയോഗിക്കുകയും അത് തന്നെ ഖുത്ബയിൽ ഉപയോഗിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ തന്നെ വ്യക്തമാണ് ഏത് ഭാഷയിലാണോ അവർ വഅദ് പറഞ്ഞത്, ഏത് ഭാഷയിലാണോ വർത്തമാനം പറഞ്ഞത്, ഏത് ഭാഷയിലാണോ അവർ കച്ചവടങ്ങൾ നടത്തിയത്, അതേ ഭാഷയിൽ തന്നെയാണ് അവർ ഖുത്ബയിൽ നിർവഹിച്ചത്. ഇനി പോട്ടെ, ഒരു മറുഭാഗത്ത് നബിതങ്ങളുടെ ഭാഷയുടെ കാര്യം പറഞ്ഞ അറബി വേണമെന്ന് വാദിക്കുന്ന ആളുകൾ അവർ ഓതുന്ന ഖുത്ബയോ നബിതങ്ങളുടെ ഖുത്ബയാണോ? അല്ലല്ലോ. ഇവിടെ സമസ്ത പള്ളികളിൽ രണ്ടു തരം ഖുത്ബയാണ്. ഒന്ന്, ഇവിടുത്തെ ഔദ്യോഗികമായ സമസ്തയുടെ പള്ളികളിൽ നബാത്തി ഖുത്ബയാണ് പാരായണം ചെയ്യുക. ഏതാണ്ട് ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഈജിപ്തിലെ ഇബ്നു നുബാത്തുൽ മിസ്രി എന്ന് പറയുന്ന ഒരാൾ നടത്തിയ ഖുത്ബകളുടെ സമാഹാരമുള്ള ഏട്, ആ ഏട് നോക്കി വായിക്കലാണ് ഔദ്യോഗിക സമസ്തക്കാർ ചെയ്യുന്നത്. അല്ല നബിയുടെ ഏടല്ല, സഹാബിമാർ ഓതിയ ഏടല്ല, താബിഈങ്ങൾ ചൊല്ലിയ ഏടല്ല. ഇതേ ചോദ്യം അങ്ങോട്ടും ചോദിക്കാനോ? ആ ഏട് നബി ഓതിയിട്ടുണ്ടോ? ആ ഏട് സ്വഹാബികൾ ഓതിയിട്ടുണ്ടോ? ആ ഏട് താബിഈങ്ങൾ ഓതിയിട്ടുണ്ടോ? അപ്പൊ ഭാഷ മാത്രം നബിൻ്റെത്, ഖുത്ബയോ ഈജിപ്തുകാരൻ്റെത്. ഈ അലവി സഖാഫി അടക്കമുള്ള ആളുകൾ എ പി സുന്നിയുടെ പള്ളിയിൽ നടത്തുന്ന ഖുത്ബയോ അത് നബാത്തി ഖുത്ബയല്ല, അത് നെല്ലിക്കുത്തി ഖുത്ബയാണ്. നബാത്തി ഖുത്ബയെ നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാർ ചില എഡിറ്റിങ്ങുകൾ ചെയ്തു. കാരണം നബാത്തി ഖുത്ബയിൽ നബിദിനാഘോഷമില്ല, നബാത്തി ഖുത്ബയിൽ ഇസ്തിഗാസയും തെറ്റായ തവസ്സുലുമില്ല, നബാത്തി ഖുത്ബയിൽ ഇവർ കൊണ്ടെടുക്കുന്ന പല ബിദ്അത്തുകളുമില്ല. അതുകൊണ്ട് നബാത്തി ഖുത്ബ എടുത്ത് പല ആളുകളും ചോദിക്കുന്നു, ഇതിലിത് കാണുന്നില്ലല്ലോ. അപ്പൊ അത് ഉണ്ടാക്കാൻ വേണ്ടി നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാർ നബാത്തി ഖുത്ബ എഡിറ്റ് ചെയ്തു, മുഖ്തസറാക്കി, നബാത്തിയ എന്ന പേരിൽ പുറത്തിറക്കി. നബാത്തി ഖുത്ബയുടെ ഷോർട്ട്, ഷോർട്ടാണെങ്കിലും പേജ് അധികമാണ്. സംഗതി ഷോർട്ടാണ്, പക്ഷേ പേജ് അധികം, പേരതാണ് ഷോർട്ട് ഇതാണ്. എന്നാൽ തുടക്കത്തിൽ കൊടുത്തത് ഞാൻ ഷോർട്ടാക്കിയതാണ്, അതിനെക്കുറിച്ച് ഞാൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏയ് ഷോർട്ടാക്കാൻ വേണ്ടി കുറച്ച് കൂട്ടിച്ചേർത്തത്. അതെങ്ങനെ പരിപാടി നമുക്ക് ഇനി കൊടുത്ത കഴിവുകൊണ്ട് അങ്ങനെ പറ്റുമോ എന്നുള്ളത് അള്ളാഹു അഅലം.
ആവട്ടെ. അപ്പൊ ആ നെല്ലിക്കുത്തി ഖുതുബയാണ് ഇവരോതുന്നത്. അതെന്താ അടിസ്ഥാനമുള്ളത്? നബി തങ്ങൾ ഓതിയോ സഹാബികൾ ഓതിയോ താബിഈങ്ങൾ ഓതിയോ എന്ന് ചോദിച്ചാൽ എന്താ പറയുക? അപ്പൊ ഭാഷ മാത്രം നബിയുടേത് എന്ന് പറയുകയും ഖുതുബ മഞ്ചേരി നെല്ലിക്കുത്ത് ഇറക്കുമതി ചെയ്യുകയും ചെയ്യുന്നു. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒറ്റ കിതാബ് ശ്രദ്ധയിൽപ്പെടുത്താം. കിതാബുൽ ഫിഖ്ഹി അലൽ മദാഹിബിൽ അർബഅ. നിങ്ങൾ സ്ക്രീ- സ്ക്രീനിൽ കാണാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കിതാബുൽ ഫിഖ്ഹി അലൽ മദാഹിബിൽ അർബഅ, നാല് മദ്ഹബിലുമുള്ള ഫിഖ്ഹി മസ്അലകളെ ക്രോഡീകരിച്ചുകൊണ്ട് അബ്ദുറഹ്മാൻ ജസീർ റഹിമഹുല്ല എഴുതിയ ഗ്രന്ഥമാണ്. നാല് വാള്യമുള്ള കിതാബാണ്. അതിൽ ഒന്നാമത്തെ വാള്യം, അതിന് ജുമുഅയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അവിടെ കാണാം ഒരു അധ്യായം ഷുറൂത്ത് ഖുത്ബത്തൈ അസ്സലാ, നിസ്കാരത്തിന്റെ രണ്ട് ഖുത്ബകൾ, ജുമുഅ നിസ്കാരത്തിന്റെ രണ്ട് ഖുത്ബകൾ, അതിലെ ഷർത്തുകൾ. ഹൽ യുഷ്തറത്തു അൻ തകൂന ബിൽ അറബിയ്യ, ഇത് അറബിയിലാവൽ നിബന്ധനയാണോ? നാല് മദ്ഹബ് എന്തു പറയുന്നു എന്നാണ്. ഖുത്ബ അറബിയിലാവൽ നിബന്ധനയാണോ? നാല് മദ്ഹബുകൾ എന്തു പറയുന്നു? വഹൽ യുഷ്തറത്തു ലഹുമാ അന്നിയ്യ, ഖുത്ബക്ക് നിയ്യത്ത് ഷർത്താണോ? രണ്ട് ചർച്ചയാണ്. നിയ്യത്ത് വേണോ അറബിയിൽ വേണോ? നാല് മദ്ഹബിലും അഭിപ്രായങ്ങൾ ചർച്ച ചെയ്യുന്നു. അതിൽ കാണാം ശാഫിഇയ്യത്ത് ഖാലു, ഷാഫികൾ പറയുന്നു. നമ്മുടെ നാട്ടിൽ ഷാഫി മദ്ഹബ് എന്നാണല്ലോ ഇവരൊക്കെ പറയാറുള്ളത്. അതല്ലെങ്കിലും ആ ഷാഫികൾ പറയുന്നു, എന്ത് പറയുന്നു? യുഷ്തറത്തു അൻ തകൂന അർക്കാന ഖുത്ബത്തൈനി, ഖുത്ബയുടെ റുക്നുകൾ, നിർബന്ധ ഘടകങ്ങൾ, അത് അറബിയിലാവൽ നിബന്ധനയാണ്. ബില്ലുഗത്തിൽ അറബിയ, ഖുത്ബയുടെ നിർബന്ധ ഘടകങ്ങൾ അറബിയിലാവൽ നിർബന്ധമാണ്. ഷാഫി മദ്ഹബ് പ്രകാരം അഞ്ച് റുക്കിനാണ്. ഒന്ന് ഹംദ്, രണ്ട് സ്വലാത്ത്, മൂന്ന് തഖ്വ കൊണ്ട് വസിയത്ത്, നാല് മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക, അഞ്ച് ആയത്തോതുക. ഇതാണ് ഷാഫി മദ്ഹബ് പ്രകാരം ഖുത്ബയുടെ റുക്കിന്. അപ്പൊ ഈ അഞ്ച് റുക്കിനുകൾ അറബിയിലാവൽ ഷർത്താണ്. മാത്രമല്ല ഫലാ യക്ഫി ഗൈറുൽ അറബിയ, അപ്പോൾ അറബിയല്ലാത്തത് മതിയാവുകയില്ല. മതാ അംകന തഅല്ലുമഹ, അറബി പഠിക്കാൻ സൗകര്യപ്പെടുന്നുവെങ്കിൽ അറബിയല്ലാത്ത ഭാഷയിൽ ഈ അഞ്ച് റുക്കിനുകൾ നിർവഹിച്ചാൽ ശരിയാവുകയില്ല. ഫഇല്ലം യുംകിൻ, അറബി പഠിക്കാൻ സൗകര്യപ്പെട്ടില്ലെങ്കിലോ ഖത്ബ ബിഗൈരിഹാ, അറബി അല്ലാത്ത ഭാഷയിൽ ഖുത്ബ നിർവഹിക്കാം. ഇതാണ് ഷാഫി മദ്ഹബ്. എന്ത്? അറബിയിൽ റുക്നുകൾ നിർബന്ധമാണ്. കഴിയുമെങ്കിൽ, പഠിക്കാൻ കഴിഞ്ഞില്ലേ എന്ന അറബിയല്ലാത്ത ഭാഷയിൽ ഖുത്ബ നിർവഹിക്കാം. എപ്പോൾ? ബാക്കി കേട്ടോളൂ. ഹാദാ, ഈ പറഞ്ഞത് അറബി ഷർത്താണ് എന്ന് പറഞ്ഞത് ഇദാ കാനൽ ഖൗമു അറബ, ഖൗമ അറബികളാണെങ്കിലാണ്. കേൾക്കുന്ന ആളുകൾ അറബിയിലാണോ അറബിയിലേ നിർവഹിക്കാവൂ എന്നാണ് ഷാഫിഈ മദ്ഹബ്. അമ്മാ ഇൻകാനു അജമ, എന്നാ അറബികളല്ല എങ്കിൽ, അനറബികളാണ് എങ്കിൽ ഫലാ യഷ്തറത്തു, അപ്പോൾ ഷർത്തില്ല. ഫഇന്നഹു ലാ യുഷ്തറത്തു, ഷർത്തില്ല. അദാഉ അർക്കാനിഹിമാ ബിൽ അറബിയ്യത്തി മുത്ലഖാ. റുക്നുകൾ പോലും അറബി നിർവഹിക്കാൻ ഷർത്തില്ല. റുക്നുകൾ പോലും അറബി നിർവഹിക്കാൻ ഷർത്തില്ല. ഖൗമ അറബികളല്ലെങ്കിൽ മാ അദൽ ആയത്തി, ആയത്തൊഴിച്ച്, ആയത്ത് അറബിയിലേ ഓതാവൂ, ബാക്കി ഒന്നും അറബിയിലാവേണ്ടതില്ല ഖൗമ അറബികളല്ലെങ്കിൽ എന്ന് അശ്ശാഫിയ്യത്തു ഖാലു, ഷാഫികൾ പറയുന്നു എന്നാണ്. അപ്പൊ ഷാഫി മദ്ഹബിന്റെ അഭിപ്രായമായി രേഖപ്പെടുത്തി വെച്ച ഇതാണ്. ഇതിനെന്താ തെളിവ്? നബി തങ്ങളെ ഖുത്ബയെ പറ്റി പറഞ്ഞ ഹദീസാണ് തെളിവ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി തങ്ങൾ രണ്ട് ഖുത്ബ നിർവഹിക്കാറുണ്ട്. ആ രണ്ട് ഖുത്ബ നിന്നുകൊണ്ടാണ് നിർവഹിക്കുക. രണ്ട് ഖുത്ബക്കിടയിൽ നബി തങ്ങൾ ഇരിക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ട് ശേഷം പറയുക, യഖ്റഉൽ ഖുർആന വയുദക്കിറുന്നാസ്. ആ ഖുത്ബയിൽ നബി തങ്ങൾ ചെയ്യാറുള്ളത് എന്താ? യഖ്റഉൽ ഖുർആൻ, നബി തങ്ങൾ ഖുർആൻ ഓതും, വയുദക്കിറുന്നാസ് എന്ന് ജനങ്ങളെ നബി തങ്ങൾ ഉത്ബോധിപ്പിക്കാറാണ് പതിവ്. ഖുർആൻ ഓതി ജനങ്ങളെ ഉത്ബോധിപ്പിക്കാറാണ് പതിവ്. അതാണ് ഷാഫി മദ്ഹബുകാർ തെളിവായി സ്വീകരിച്ചത് എന്ന് ശർഹ് മുസ്ലിമിൽ നവവി ഇമാം റഹിമഹുല്ലാ രേഖപ്പെടുത്തി വെക്കുന്നുമുണ്ട്. അതുകൊണ്ട് ആ കുരുട്ട് ന്യായം പറഞ്ഞിട്ട് തൽക്കാൻ രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ല. നബി തങ്ങളുടെ ഭാഷ മാത്രം പറയുകയും ബാക്കിയെല്ലാം ഈജിപ്തൊന്നും മഞ്ചേരി നെല്ലിക്കുത്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ആ ഭാഷയ്ക്ക് എന്താ പ്രസക്തിയുള്ളത്? അതാണ് ഒരു വിഷയം.